എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുന്നു. ദൈവം ഒരുക്കിയ നല്ല സമയത്തിനായി ദൈവത്തോട് നന്ദി പറയുന്നു. ഏവരെയും ഇന്നത്തെ വീഡിയോയിലേക്ക്, മോർണിംഗ് മെഡിറ്റേഷനിലേക്ക് ദൈവനാമത്തിൽ സ്വാഗതം. നമ്മളുടെ പഠനഭാഗം യാക്കോബിന്റെ ലേഖനം ഒന്നാം പത്തൊൻപതാമത്തെ വാക്യം. അവിടെ ഇങ്ങനെ വായിക്കുന്നു: ഏത് മനുഷ്യനും കേൾപ്പാൻ വേഗതയും പറവാൻ താമസവും കോപത്തിന് താമസവുമുള്ളവനായി. നാം ഈ വാക്യത്തിൽ നിന്ന് കോപത്തിന് താമസമുള്ളവരാകുക എന്നതിന്റെ അർത്ഥമാണ് പഠിക്കുന്നത്. ആശയവിനിമയത്തിൽ നമ്മൾ പാലിക്കേണ്ട മൂന്ന് മര്യാദകളിലൊന്നാണ് കോപത്തിന് താമസമുള്ളവരാകുക. ബന്ധങ്ങളിൽ കോപത്തിന് താമസമുള്ളവരാകുക. ഈ കോപത്തിന് താമസമുള്ളവരാകുക എന്ന് നാം ഇപ്പോൾ ചിന്തിക്കുന്ന വിഷയം, നമ്മൾ എന്തുകൊണ്ട് കോപിക്കുന്നു എന്നതാണ്. കോപിക്കാനുള്ള കാരണങ്ങളാണ് നമ്മളോട്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടത് കോപിക്കുന്നതിന്റെ കാരണം അഹങ്കാരമാകുന്നു. ഇന്ന് നാം ചിന്തിക്കാനായിട്ട് പോകുന്നത് കോപിക്കുന്നതിന്റെ കാരണം പ്രതീക്ഷകൾക്ക് വിപരീതമായ പെരുമാറ്റം ഉണ്ടാകുമ്പോഴാണ് എന്നുള്ളത്. ചിലപ്പോഴൊക്കെ നമ്മൾ ചോദിക്കാറുള്ള ചോദ്യമാണ്, ഇപ്പോഴെന്തിന് അവരെന്നോട് ദേഷ്യപ്പെട്ടു? ഒരു കുഞ്ഞ് ചിലപ്പോൾ ചോദിക്കും, അപ്പനും അമ്മയും എന്തിനാ ഇപ്പൊ എന്നോട് ദേഷ്യപ്പെട്ടു? അവന്റെ മാർക്ക് കുറഞ്ഞു എന്നുള്ളത് ശരിയാണ്, അവൻ തോറ്റുപോയിട്ടില്ല, ജയിച്ചു. ജയിച്ച എന്നോട് എന്തിനാണ് എൻ്റെ പേരൻസ് ദേഷ്യപ്പെട്ടത്? ഞാൻ മര്യാദക്കാണല്ലോ ഇരുന്നത്, എന്നിട്ടും എന്തിനാ എന്നോട് ദേഷ്യപ്പെട്ടത്? ഞാൻ നന്നായിട്ടാണല്ലോ പെരുമാറിയത്, എന്നിട്ടും എന്തിനാ എന്നോട് ദേഷ്യപ്പെട്ടത്? എൻ്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ലല്ലോ, പിന്നെയും എന്തിനാ എന്നോട്? ഇങ്ങനെയുള്ള ചോദ്യം ചോദിക്കുന്നതിൻ്റെ കാരണം നമ്മളുടെ എക്സ്പെക്ടേഷൻസിനനുസരിച്ച്, പ്രതീക്ഷകൾക്കനുസരിച്ച് മറ്റുള്ളവർ നമ്മളോട് പെരുമാറുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുന്നില്ലെങ്കിൽ നമുക്ക് അവരോട് ദേഷ്യം തോന്നും. ആ ദേഷ്യത്തിൻ്റെ കാരണം നമ്മൾ നന്നായി പെരുമാറണം എന്ന് നമ്മൾ ആഗ്രഹിച്ചു, പക്ഷെ അങ്ങനെ അവർ പെരുമാറും. നമുക്ക് ബൈബിളിൽ നിന്നൊരു വാക്യം വായിച്ച് ആ കാര്യം വിശദീകരിക്കാനായിട്ട് ഞാൻ ശ്രമിക്കാം. യാക്കോബിന്റെ തന്നെ ലേഖനം നാലാം അധ്യായം അതിന്റെ ഒന്ന് രണ്ട് വാക്യം. യാക്കോബിന്റെ ലേഖനം നാലാം അധ്യായം ഒന്ന് രണ്ട് വാക്യം. അവിടെ ഇങ്ങനെയാണ് വായിക്കുന്നത്: നിങ്ങളിൽ ശണ്ഠയും കലഹവും എവിടെ നിന്ന്? നിങ്ങളുടെ അവയവങ്ങളിൽ പോരാടുന്ന ഭോഗേച്ഛകളിൽ നിന്നല്ലയോ? നിങ്ങൾ മോഹിച്ചിട്ടും പ്രാപിക്കുന്നില്ല. നിങ്ങൾ കൊല്ലുകയും അസൂയപ്പെടുകയും ചെയ്തിട്ടും ഒന്നും സാധിക്കുന്നില്ല. നിങ്ങൾ കലഹിക്കുകയും ശണ്ഠയിടുകയും ചെയ്തിട്ടും യാചിക്കായ്ക കൊണ്ട് കിട്ടുന്നു. ഇവിടെ നാം ഈ വാക്യം പരിശോധിച്ചാൽ ഈ വാക്യത്തിന്റെ ഒരു പരിഭാഷ നമുക്ക് നോക്കാം. നമുക്ക് ഈ വാക്യം പി യു സി ബൈബിളിനകത്ത് പറഞ്ഞിട്ടുള്ളത്, നിങ്ങളുടെ ഇടയിൽ തർക്കങ്ങളും ഏറ്റുമുട്ടലുകളും ഉണ്ടാകുന്നത് എങ്ങനെയാണ്? നിങ്ങളുടെ അവയവങ്ങളിൽ പോരാടിക്കൊണ്ടിരിക്കുന്ന ദുരാശകളിൽ നിന്നല്ലോ അവ ഉണ്ടാകുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. നിങ്ങൾ കൊല്ലുകയും അസൂയപ്പെടുകയും ചെയ്യുന്നു, എന്നാൽ നിങ്ങൾക്കൊന്നും ലഭിക്കുന്നില്ല. നിങ്ങൾ വഴക്കിടുകയും യുദ്ധം ചെയ്യുകയും ചെയ്യുന്നു. നിങ്ങൾ ആവശ്യപ്പെടുന്നില്ല, അതിനാൽ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഇനി മോഡേൺ പരിഭാഷയിൽ, കണ്ടംപററി വേർഷനകത്ത്, നിങ്ങളുടെ ഇട നിങ്ങളുടെ മധ്യത്തിൽ സംഘടനകളും കലഹങ്ങളും ഉണ്ടാകാൻ എന്താണ്? നിങ്ങളുടെ ഇടയിൽ നിങ്ങളുടെ ഉള്ളിൽ പോരാടുന്ന ദുർമോഹങ്ങളിൽ നിന്നല്ലോ അവ ഉണ്ടാകുന്നത്. ആഗ്രഹിക്കുന്നവ ലഭിക്കാതെ വരുമ്പോൾ നിങ്ങൾ കൊലപാതകം വരെ ചെയ്യുന്നു. ഒട്ടേറെ മോഹിച്ചിട്ടും കിട്ടാതെ വരുമ്പോൾ കലഹിക്കും, സംഘടനം നടത്തും. നിങ്ങൾക്ക് ലഭിക്കാതെ പോകുന്നതിൻ്റെ കാരണമോ ദൈവത്തോട് അപേക്ഷിക്കുന്നില്ല എന്നത് ആണ്. നമ്മൾ ഇംഗ്ലീഷിലേക്ക് വന്നാൽ അവിടെ what causes fight and quarrels among you? Don't they come from your desire that battle within? You desire but do not have. So you kill, you covet but you cannot get what you want. So you quarrel and fight. You do not have because you do not ask. പ്രിയമുള്ളവരെ, നാം ഈ പരിഭാഷകൾ മാറി വായിച്ചു അവിടെ എല്ലാം പറയുന്ന കാര്യം you desire and you, ഇത് നീ ആഗ്രഹിക്കുന്നു, നിനക്കത് കിട്ടും. ഈ ആശ ആഗ്രഹങ്ങൾ, പ്രതീക്ഷകൾ നമ്മൾ വെച്ച് പുലർത്തുകയും ആ പ്രതീക്ഷകൾ നമുക്ക് ലഭിക്കാതിരിക്കും, അതിന് വിപരീതമായ കാര്യങ്ങൾ സംഭവിക്കുകയും ചെയ്യും. നമ്മൾ അത് അസൂയയിലേക്ക്, കോപത്തിലേക്ക്, തർക്കത്തിലേക്ക്, വഴക്കിലേക്ക്, സംഘടനത്തിലേക്ക്, ഏറ്റവും അവസാനം കൊലപാതകത്തിലേക്ക് വരെ എത്തുകയാണ്. നമുക്കിങ്ങനെ ഒരു ഫൈൻഡിങ് കണ്ടെത്തുവാനായിട്ട് ഈ വാക്യത്തിൽ സാധിക്കും. ആഗ്രഹിക്കുന്നവ ലഭിക്കാതെ വരുമ്പോൾ അസൂയ, തർക്കം, ഏറ്റുമുട്ടൽ എന്നിവ ഉണ്ടാകുന്നു. കൊലപാതകം വരെ ചെയ്യും. കൊലപാതകം വരെ. പ്രിയമുള്ളവരെ, ബൈബിളിലെ മൂന്ന് ഉദാഹരണങ്ങൾ വേഗത്തിൽ പറഞ്ഞു. ഒന്നാമത്തെ ഉദാഹരണം കായീനും ഹാബേലുമാണ്. കായീൻ ആദ്യം യാഗം കഴിച്ച വ്യക്തിയാണ്. അതിനുശേഷമാണ് ഹാബേൽ യാഗം കഴിക്കുന്നത്. ദൈവം ഹാബേലിലും അവന്റെ യാഗത്തിലും പ്രസാദിച്ചു, കായീനിലും അവന്റെ വഴിപാടിലും പ്രസാദിച്ചു.
കായിൻ ആഗ്രഹിച്ചത് ഹാബേലിൻ്റേതുപോലെ തന്നെ തൻ്റെ വഴിപാടിൽ ദൈവം പ്രസാദിക്കും എന്നുള്ളതാണ്. ദൈവം പ്രസാദിക്കാതെ വന്നപ്പോ കായിന് അനിയനോട് ദേഷ്യപ്പെട്ടു. ഞാനല്ലേ ആദ്യം യാഗം കഴിച്ചത്, ഞാൻ യാഗം കഴിച്ചത് കണ്ടല്ലേ അവൻ യാഗം കഴിച്ചത്, അതുകൊണ്ടല്ലേ ദൈവം എൻ്റെ യാഗത്തിൽ പ്രസാദിക്കാതിരുന്നത്, ഞാൻ മാത്രമേ കഴിച്ചുള്ളായിരുന്നുവെങ്കിൽ എന്നിൽ പ്രസാദിക്കുമായിരുന്നു, ഇതെന്നേക്കാൾ ബെറ്ററുള്ള ഒന്ന് കൊടുത്തത് കൊണ്ടല്ലേ എന്നൊക്കെയുള്ള ഒക്കെ കാര്യങ്ങളുള്ളൂ. തൻ്റെ പ്രതീക്ഷ ദൈവം സ്വീകരിക്കും എന്നുള്ളത് ദൈവം സ്വീകരിച്ചില്ല. കോപം ഉണ്ടായി. ആ കോപം കൊലപാതകത്തിലാണ്. മറ്റൊരു ഉദാഹരണം യോന. നമ്മൾ ഇന്നലെയും ആ കാര്യം പറഞ്ഞു. യോന ബേസിക്കലി ഒരു പ്രവാചകനാണ്, ആളുകളുടെ നന്മ ആഗ്രഹിക്കേണ്ടവനാണ്, ആളുകളുടെ മാനസാന്തരം ആഗ്രഹിക്കേണ്ടവനാണ്, ആളുകൾ ദൈവത്തിലേക്ക് തിരിയുന്നത് ആഗ്രഹിക്കേണ്ടവനാണ്. പക്ഷെ തൻ്റെ നീതിബോധം നിനവേക്കാരെ കൊല്ലണം എന്നുള്ളതാണ്, അവർ ശിക്ഷിക്കപ്പെടണം എന്നുള്ളതാണ്, അതാണ് താൻ ആഗ്രഹിച്ചത്. പക്ഷേ നിനവേക്കാര് മാനസാന്തരപ്പെട്ടപ്പോൾ ദൈവം അവരോട് ക്ഷമിച്ചു. ദൈവം അവർക്ക് വീണ്ടും അവസരങ്ങൾ കൊടുത്തു. ആ അവസരങ്ങൾ കൊടുക്കുന്നത് കൊടുക്കപ്പെട്ടത് കണ്ടു മോശ അത്യന്തം സോറി യോന അത്യന്തം യോന അത്യന്തം നെക്സ്റ്റ് അവിടെയും പ്രതീക്ഷയ്ക്ക് വിപരീതമായി സംഭവിച്ചു പരാജയത്തിലേക്ക്. മൂന്നാമത്തെ ഉദാഹരണം മുടിയനായ പുത്രന്റെ കഥയിലെ പ്രസംഗം. ഈ മുടിയനായ പുത്രൻ എന്നുള്ളത് നമ്മൾ പറഞ്ഞ് ശീലിച്ചൊരു വാക്കാണ്. അത്തരമൊരു പ്രയോഗം ബൈബിളിനകത്തില്ല. നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി അങ്ങനെ എഴുതിയിരിക്കുന്നു എന്ന് മാത്രം. അപ്പൊ ആ സംഭവത്തിൽ ഈ ജ്യേഷ്ഠൻ, മൂത്ത സഹോദരൻ, അദ്ദേഹം ആഗ്രഹിക്കുന്നത് തൻ്റെ വിശ്വസ്തതയ്ക്ക് തൻ്റെ പിതാവ് തനിക്ക് അംഗീകാരം, തനിക്ക് പ്രതിഫലം തരണം, ചിലപ്പോഴൊക്കെ ഒന്ന് പുറത്തു പോയി കൂട്ടുകാരുമായി ഒന്ന് ആഹ്ലാദിക്കാൻ, ആ ജീവിതം ആസ്വദിക്കാൻ അവസരങ്ങൾ തരണം, അതിനുവേണ്ടി ചില ചിലവുകൾ അപ്പൻ ചെയ്യും എന്നുള്ളതാണ് മൂത്ത മകൻ. ആ ആഗ്രഹപ്രകാരം അപ്പൻ പെരുമാറും. പക്ഷെ ഇളയ മകൻ തനിക്കുള്ളതെല്ലാം നഷ്ടപ്പെടും, പിതാവിനെ അപമാനിച്ച്, വീടിന് അപമാനപ്പേരുണ്ടാകും, നാട് വിട്ടുപോയ ആ മകൻ തിരിച്ചു വന്നു. അപ്പനൊരു വലിയ ഉത്സവം കഴിക്കുക. തനിക്ക് വേണ്ടി ഇന്ന് വരെയും ഒരാടിനെ പോലും അറുക്കാത്ത അപ്പൻ തൻ്റെ അനുജന് വേണ്ടി, അതുമെല്ലാം നഷ്ടപ്പെടുത്തിയവന് വേണ്ടി ഒരാടിനെ അറുക്കുമ്പോൾ, ഒരു ഒരു പശു ഒരു പശുക്കുട്ടിയെ അറുക്കുമ്പോൾ, ഒരു പശുവിനെ അറുക്കുമ്പോൾ, ഫാറ്റൻ കഫ് തടിപ്പിച്ച കാളക്കുട്ടിയെ അറുക്കുമ്പോൾ പ്രതീക്ഷയ്ക്ക് വിപരീതമായി സംഭവിച്ചു. അവൻ കോപിച്ചു. നാം വായിക്കുന്നത് അവൻ വീട്ടിനകത്ത് കയറാതെ പുറത്ത് നിന്നു. ഇങ്ങനെ പറഞ്ഞു പോയാൽ ബൈബിളിനകത്ത് ഒരുപാട് പേരുടെ കാര്യം പറയാനുണ്ട്. മോശ, നാഥാൻ, ശൗൽ, ഏലീശ, ശ്രീ ഏലിയാവ്, അങ്ങനെ നിരവധി അനവധി ആളുകൾ പ്രതീക്ഷകൾ പലതും വെച്ചു. ആ പ്രതീക്ഷകൾ അസ്തമിച്ചപ്പോൾ, അവയ്ക്ക് വിപരീതമായ കാര്യങ്ങൾ സംഭവിച്ചപ്പോൾ അവരിലെല്ലാം കോപമുണ്ടാകുവാൻ ഇടയായി. നമ്മൾ നമ്മളുടെ കുടുംബജീവിതത്തിൽ എൻ്റെ ഭാര്യ എന്നോട് ഇങ്ങനെ പെരുമാറണം എന്ന് പ്രതീക്ഷിക്കുന്നയാളായി, ഒരുപക്ഷെ എൻ്റെ ഭർത്താവ് എന്നോട് ഇങ്ങനെ പെരുമാറണം എന്ന് പ്രതീക്ഷിക്കുന്നയാളായി, എൻ്റെ മക്കൾ, ഞങ്ങളുടെ മക്കൾ ഞങ്ങളോട് ഇങ്ങനെ പെരുമാറണം എന്ന് പ്രതീക്ഷിക്കുന്ന മാതാപിതാക്കളായിരിക്കാം. അവര് ഞങ്ങളുടെ കൂടെ നിൽക്കണം, ഞങ്ങളെ സംരക്ഷിക്കണം, ഞങ്ങളുടെ കാര്യങ്ങൾ നോക്കണം എന്ന് പ്രതീക്ഷിക്കുന്നവരായിരിക്കും. ഒരുപക്ഷെ മക്കളാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ മാതാപിതാക്കൾ ഞങ്ങളുടെ കാര്യം നോക്കണം, ഞങ്ങളുടെ ഇഷ്ടത്തെ അംഗീകരിക്കണം, ഞാനെന്ന വ്യക്തിയെ മാനിക്കണം, എൻ്റെ ആഗ്രഹങ്ങൾക്ക് വില നൽകണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന പ്രതീക്ഷിക്കുന്ന വ്യക്തിയായിരിക്കും. ഇനി നമ്മുടെ അയൽവാസികൾ നമ്മളോട് നന്നായി പെരുമാറണം എന്ന പ്രതീക്ഷ നമുക്കുണ്ടാകും. നമ്മുടെ മുറ്റത്തോട് ചാഞ്ഞിരിക്കുന്ന മരം അവർ തന്നെ, നമ്മൾ പറയാം, അവർ തന്നെ വെട്ടണം, അവർ നമുക്ക് അനുകൂലമായി പെരുമാറണം, നമ്മുടെ മക്കൾക്ക് ഒരു കല്യാണം വരുമ്പോൾ അവർ നമ്മളെക്കുറിച്ച് നല്ല സാക്ഷ്യം പറയണം, നമുക്കെതിരെ ഒന്നും പറയാനായിട്ട് പാടില്ല. അങ്ങനെ നിരവധി അനവധി പ്രതീക്ഷകളൊക്കെ നമുക്ക് അയൽവാസികളെ കുറിച്ചുണ്ടാകും. ഇൻലോസിനെ കുറിച്ച് നമുക്ക് ഒരുപാട് പ്രതീക്ഷ ഉണ്ടാകും. എൻ്റെ മരുമകൻ എന്നോട് ഇങ്ങനെ പെരുമാറണം, എൻ്റെ മരുമകൾ എന്നോട് ഇങ്ങനെ പെരുമാറണം, എൻ്റെ അമ്മായിപ്പൻ എന്നോട് ഇങ്ങനെ പെരുമാറണം, എൻ്റെ അമ്മായിമ്മ ഇങ്ങനെ, ഇതിനൊക്കെ പ്രതീക്ഷകൾ വയ്ക്കാം. ഇനി നമ്മുടെ ചർച്ചിലെ ആളുകൾ, എൻ്റെ ചർച്ചിലെ വിശ്വാസികൾ എന്നെ കാണുമ്പോൾ എല്ലാവരും ചിരിക്കണം, എല്ലാവരും കൈ കൊടുക്കണം, ഞാൻ പ്രസംഗിക്കുന്ന പ്രസംഗം എല്ലാവരും അംഗീകരിക്കണം, എൻ്റെ പ്രബോധനം എല്ലാവരും സ്വീകരിക്കണം, എനിക്കെതിരെ ആരും ഒന്നും പറയരുത്, എല്ലാവരോടും എനിക്ക് നന്നായി പോകണം. പിന്നെ ഒരുപാട് പ്രതീക്ഷകൾ നമുക്ക് വയ്ക്കാം. പക്ഷേ ഈ പ്രതീക്ഷയെല്ലാം സാധ്യമാകണം. നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ ഒരു ജീവിത പങ്കാളിയാകണം എന്ന് നമുക്ക് നിർബന്ധം പറയാൻ പറ്റത്തില്ല. ഞാൻ പ്രതീക്ഷിക്കുന്ന സമയത്ത് എഴുന്നേൽക്കുന്ന, ഞാൻ പ്രതീക്ഷിക്കുന്ന പോലെ ആഹാരം പാചകം ചെയ്യുന്ന, നാം പ്രതീക്ഷിക്കുന്ന പോലെ വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്ന ഒരാളാകണം എൻ്റെ ഭാര്യ എന്ന് നിങ്ങൾ കരുതി പ്രതീക്ഷിച്ചാൽ ഒരുപക്ഷെ വിപരീതമായിരിക്കാം. എന്നെ കൂടുതൽ പരിഗണിക്കുന്ന, എനിക്ക് കൂടുതൽ സ്നേഹം തരുന്ന, എന്നെ എപ്പോഴും പുറത്തു കൊണ്ടുപോകുന്ന ഒരാളാകണം എൻ്റെ ഭർത്താവ് എന്ന് കരുതിയാൽ, പ്രതീക്ഷിച്ചാൽ ചിലപ്പോൾ ആ പ്രതീക്ഷ അസ്തമിച്ചു എന്ന് വന്നേക്കാം. അങ്ങനെ എല്ലാ മേഖലയിലും ഇനി ബ്രദേഴ്സ് തമ്മിൽ അല്ലെങ്കിൽ സഹോദരങ്ങൾ തമ്മിൽ ഒക്കെ പ്രതീക്ഷയുണ്ടാകാം. പക്ഷെ ആ പ്രതീക്ഷയ്ക്ക് വിപരീതമായി അവർ പെരുമാറും. നമ്മുടെ ഉള്ളിൽ കോപം.
നമുക്ക് കൺട്രോൾ ഇല്ല എങ്കിൽ നമ്മൾ ആ കോപത്തെ പ്രകടിപ്പിക്കും. അത് അസൂയയിലേക്ക് വഴി തിരുവ അസൂയ, കലഹം, അത് വഴക്ക്, അവസാനം അത് കൊലപാതകത്തിൽ വരെ ചെന്നു. കത്തിയെടുത്ത് കുത്തിയില്ലെങ്കിൽ പോലും ഒരുപക്ഷെ നിങ്ങളുടെ ഹൃദയത്തിൽ ചില ആളുകൾ കൊല്ലപ്പെട്ടവരായി, ഹൃദയത്തിൽ ചില ആളുകൾ മരിച്ചവരായി. അതിന്റെ കാരണം എന്താ? You kill them. Why? Because of your anger. നമ്മളുടെ ദേഷ്യം കാരണം നമ്മൾ ചില ആളുകളെ നമ്മുടെ ഹൃദയങ്ങളിൽ കൊന്നു. ഇനി എനിക്ക് അവനെ വേണ്ട എന്ന്, ഇനി എനിക്ക് അവളെ വേണ്ട, ഇനി ഞാൻ അവളോട് മിണ്ടത്തില്ല എന്നൊക്കെ പറയുമ്പോൾ അത് കൊലപാതകത്തിൽ യേശു കർത്താവ് പറഞ്ഞു, നിന്റെ സഹോദരനെ പകച്ചാൽ നീ കൊലപാതകം ചെയ്യുന്നു. എൻ്റെ വാക്കുകൾക്ക് പൂർണ്ണവിരാമം കുറിക്കുകയാണ്. പ്രിയരെ, ഒന്നും പ്രതീക്ഷിക്കാതെ എല്ലാം സ്വീകരിക്കുക. ആളുകളെ അവർ ആയിരിക്കുന്നത് പോലെ സ്വീകരിക്കുക. Expect nothing and accept everything. Learn to receive people as they are. English വളരെ ഫേമസ് ആയ ഒരു കോട്ടാണ് ഞാൻ ഈ എഴുതിയിട്ടുള്ളത്. അതിൻ്റെ മലയാള പരിഭാഷയാണ് ഒന്നും പ്രതീക്ഷിക്കാതെ എല്ലാം സ്വീകരിക്കും, ആളുകളെ അവരായിരിക്കുന്നത് പോലെ സ്വീകരിക്കും. ദൈവം നമ്മെ സഹായിക്കട്ടെ. നമുക്ക് ആളുകളെ അവരായിരിക്കുന്നത് പോലെ സ്വീകരിക്കാം, പ്രതീക്ഷകൾ വെച്ച് പുലർത്താതെ ഇരിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ രാവിലെയും അങ്ങ് ഞങ്ങളോട് സംസാരിച്ചതിനായി സ്തോത്രം. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ പ്രതീക്ഷകൾ വയ്ക്കാതെ മറ്റുള്ളവരെ അവരെങ്ങനെയാണോ അങ്ങനെ അക്സെപ്റ്റ് ചെയ്ത് ജീവിപ്പാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കും. അവരെ അങ്ങനെ തന്നെ സ്വീകരിപ്പാൻ ആവശ്യമായ കൃപ നൽകി തരണം. ഓരോ വ്യക്തിത്വങ്ങളെയും മാനിച്ച് ഞങ്ങളുടെ പ്രതീക്ഷകൾ പ്രകാരം അവർ പെരുമാറണം എന്ന് ചിന്തിക്കാതെ അവരെങ്ങനെ പെരുമാറുന്നുവോ അതിനെ അംഗീകരിപ്പാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ എന്നവരോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ പ്രതീക്ഷകൾ വെച്ചാൽ അത് ഞങ്ങൾക്ക് തന്നെയാണ് ദോഷം എന്ന് ഞങ്ങളെ പഠിപ്പിച്ചതിനായി സ്തോത്രം. അത് അസൂയയ്ക്ക്, അത് വഴക്കിന്, കലഹത്തിന്, അത് കർത്താവെ ഏറ്റുമുട്ടലിന്, ചിലപ്പോൾ കൊലപാതകത്തിൽ വരെ ചെന്നെത്തുന്നു എന്ന് ഞങ്ങളെ കേൾപ്പിച്ചതിനായിട്ട് പഠിപ്പിച്ചതിനായിട്ട് സ്തോത്രം. അങ്ങേക്കായി ജീവിപ്പാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കും. യേശുക്രിസ്തുവിന്റെ സ്വഭാവമുള്ളവരാക്കി ഞങ്ങളെ മാറ്റണമേ എന്നവർക്ക് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങളെ സമ്പൂർണ്ണമായി കാണും അങ്ങയുടെ നാമത്തിൽ. അടിയനിലൂടെ വചനം സംസാരിച്ചതിനായിട്ട് നന്ദി പറയും. അടിയൻ പ്രയോജനദാസനാണ്, അടിയൻ പകരക്കാരനായി അങ്ങ് തന്നെ സംസാരിക്കണം. വചനം പൂർണ്ണമായി ക്രിയ ചെയ്യുവാൻ ഞങ്ങൾ അങ്ങേക്ക് വേണ്ടി കൊള്ളാവുന്നവരായി ജീവിപ്പാൻ അങ്ങ് ബലം നൽകണം.
എല്ലാ മാനവും മഹത്വവും പുകഴ്ചയും ആരാധനയും ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന യേശു ക്രിസ്തുവിന്റെ നാമത്തിലാകയാൽ കൃപ തോന്നി സ്വീകരിക്കുമാറാകണം. എല്ലാവർക്കും നല്ല സമയം നേരുകയാണ്. ദൈവം ഏവരെയും സഹായിക്കട്ടെ. ദൈവനാമം മാത്രം എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.